നമ്മൾ മലയാളികൾ എല്ലാ ഭാഷകളും സംസാരിക്കും അല്ലേ? പരമാവധി ശ്രമിക്കലുണ്ട് അല്ലെ പഠിക്കലുണ്ട്. ഓരോ നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭാഷകൾ നമ്മൾ സംസാരിക്കാൻ ആ, പരമാവധി ശ്രമിക്കും. അത് നമ്മളെ മലയാളികളുടെ ഒരു കഴിവാണ്. അതുപോലെ തന്നെ നമ്മളെ ഭാഷ പഠിക്കാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ് ചില ആൾക്കാർക്ക് പരമാവധി ഏഹ്, ഇതാവും അല്ലേ? പക്ഷെ അതുപോലെ ഏകദേശം ശ്രമിച്ചിട്ട് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഏത് നാട്ടുകാരേക്കാരം? ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിരുന്നു. അതിലിപ്പോൾ രണ്ടാൾക്കാരെ എനിക്ക് ഏഹ്, ഇത് കിട്ടിയിട്ടുണ്ട്. അവരെ ജസ്റ്റ് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഏറ്റവും കൂടുതൽ ഏത് നാട്ടുകാരേക്കാരം നമ്മളെ ഭാഷ പറഞ്ഞത്? ഇത് നാട്ടിലെവിടെ?
നാട്ടിൽ നേപ്പാൾ.
നേപ്പാളില്. പിന്നെ മലയാളം ഇവിടുന്ന് പഠിച്ചതാണോ ഗൾഫിൽ നിന്ന് പഠിച്ചതാണോ അതോ പിന്നെ നമ്മളെ കേരളത്തിൽ പഠിച്ച?
നാട്ടിനെ പിടിച്ചോ നാട്ടിനെ പിടിച്ചോ ആ
ഏ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് പഠിച്ചാ? ആ പിന്നെ കേരളത്തിൽ എത്ര കൊല്ലം ഉണ്ടായിക്കണ്?
അഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു.
അഞ്ചാറ് വർഷം. ഏത് വർഷത്തിലായിരുന്നു കേരളത്തിൽ വന്നത്?
രണ്ടായിരത്തി അഞ്ചിക്ക് പോയി.
രണ്ടായിരത്തി
അഞ്ചിക്ക് പോയിട്ട് ര- അങ്ങനെ അങ്ങനെ അടക്കി പോവാ വരും, അടക്കി പോവാ വരും.
ആ. മലയാളം അവിടുന്ന് പഠിച്ചല്ലേ?
പിന്നെ പത്തനംതിട്ട കോ- പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ഇവിടെ കുറേ അവിടെ കറങ്ങി
എവിടെ കേരളത്തിൽ എവിടെയൊക്കെ? ആ കുറെ സ്ഥലത്ത് പോയി നിൽക്കണം.
ആ.
ആ ഇപ്പൊ ഇവിടേക്ക് വന്നിട്ട് എത്രയായി?
ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് കൊല്ലായി രണ്ട് മൂന്ന് കൊല്ലായി.
ഖത്തറില് ഏ രണ്ട് മൂന്ന് കൊല്ലായോ?
ആ എൻ്റെ പേര് രാമചന്ദ്രൻ ഓക്കെ.
ആ രാമചന്ദ്രൻ.
എന്താ പറയൂ എനിക്ക് പറ ഞാൻ എന്താ പറയും ഞാൻ നാട്ടിലാ ഞാൻ നേപ്പാളിലുണ്ട് നാട്ടിലെ ആ പറയൂ
ഈ നാട്ടിലെവിടെ നാട്ടിലെവിടെ ആ. ഞാ- പിന്നെ ഇജ്ജ് മലയാളം പഠിച്ചത് എത്രയായി
ഞാൻ മലയാളം പഠിച്ചത് ഒരു എട്ട് ഒമ്പത് കൊല്ലായി ആ.
എട്ടൊമ്പത് കൊല്ലോ ഇജ്ജ് കേരളത്തിൽ പോയി വന്നിട്ടുണ്ടോ?
അത് കേരളത്തിലെ സ്വാമി നോക്കണം നമുക്ക് ആ മണ്ണില്ല ഞാൻ മണ്ണില്ല.
അല്ല വന്നിട്ടുണ്ടോ? ആ ഇവിടുന്ന് ഇവിടുന്ന് മലയാളം പഠിച്ച ഖത്തറിന്നാ മലയാളം പഠിച്ചത്.
ആ മണ്ണ് കേരളത്തിൽ മണ്ണില്ല ഖത്തറിൽ മാത്രമുണ്ട് ഞാൻ.
അത് മലയാളികൾ പിന്നാലത്തെ ഇവരെ ഇവരെ പിന്നാലെ തന്നെയായിരുന്നു.
ആ വേറെ
ആ അത് ഞാൻ അപ്പൊ കേരളത്തിൽ വരാൻ താല്പര്യമുണ്ടോ?
താല്പര്യം ഇപ്പോ നോക്കണം.
ഉം. ഏ ഏ
അതില്ല നമുക്ക് നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് ആവൂല.
ഞാൻ വിചാരിച്ചു കേരളത്തിൽ വന്ന ആളാണെന്ന്.
ഏയ് പേര് മുഹമ്മദ് അബ്ദുൽ.
പേരെന്താ പറഞ്ഞേ? ആ ജില്ല സംസ്ഥാനം അതിൻ്റെ ഒക്കെ പേരറിയോ
ആ ജില്ലത്തെ സംസാരം കൊയിലൂർ പറ, കൊയിലൂര് ആ കൊയിലൂര്.
കൊയിലൂര് മാത്രോ ആ അത് ഇവരെ അവിടെ ഉള്ള ഈ കാരല്ലേ?
ആ പിന്നെ മുതലാളി നാട്ടാരാ.